ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നോക്കാം തലക്കെട്ട്.
कि आज हमने इस्तीफा दे दिया।
ബീഹാറിൽ NDA സർക്കാർ അധികാരത്തിലേക്ക്. നിതീഷ് കുമാർ വീണ്ടും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. ചടങ്ങുകൾ വൈകിട്ട് 5 മണിക്ക്. അഭിനന്ദിച്ച് പ്രധാനമന്ത്രി. പോകുമെന്ന് നേരത്തെ അറിയാമായിരുന്നുവെന്ന് മല്ലികാർജുൻ ഖാർഗെ.
पहले से मालूम था, लेकिन हमने ये इंडिया अलायंस को इंटैक्ट रखने के लिए हम हो के कोई बात अगर गलत करेंगे तो वो रॉन्ग मैसेज आएगा।
ഗവർണർക്കെതിരായ വിമർശനം കടുപ്പിച്ച് CPM. വിഡ്ഢിവേഷം കെട്ടുന്നുവെന്ന് MV Govindan. സുരക്ഷ CRPFന് കൈമാറിയത് ഫെഡറൽ തത്വലംഘനമെന്ന് EP Jayarajan. CRPFനെ കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശം സേനയെ അവഹേളിക്കുന്നതെന്ന് V Muraleedharan. ഗവർണർക്കുള്ള സുരക്ഷ പിൻവലിക്കാതെ പോലീസ്. പാർട്ടി അനുവദിച്ചാൽ വയനാട്ടിൽ rahul gandhi യെ നേരിടാൻ തയ്യാറെന്ന് PV Anwar. Muslim League LDFലേക്ക് വരാൻ സാധ്യതയില്ല. ഭിന്നത ലീഗിന്റെ അടിവേരിളക്കി. സുരേഷ് ഗോപി thrissur ഇൽ ജയിക്കില്ല. അൻവറിന്റെ പ്രതികരണം Q18-ൽ. സംസ്ഥാന ബജറ്റിലെ ജനകീയ പ്രഖ്യാപനങ്ങൾ എന്തെല്ലാം? ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കില്ലെന്ന് ധനമന്ത്രി. മുൻഗണന പെൻഷൻ മുടങ്ങാതെ നൽകാൻ. കിഫ്ബിയിൽ നിന്ന് സർക്കാർ പിന്നോട്ടില്ലെന്നും KN Balagopal news 18നോട്. ആറ്റിങ്ങലിലെ സ്ഥാനാർത്ഥിത്വത്തിൽ പ്രതികരിച്ച V Muraleedharan. മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം. മത്സരിക്കേണ്ടത് എവിടെയെന്ന് പാർട്ടി തീരുമാനിക്കും. മമ്മൂട്ടിക്ക് അവാർഡ് ലഭിക്കാത്തതല്ല, മാസപ്പടിയെ പറ്റിയാണ് VD Satheesan അന്വേഷിക്കേണ്ടതെന്നും മുരളീധരൻ. തെങ്കാശിയിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച അപകടം. 6 പേർ മരിച്ചു. അപകടത്തിൽപ്പെട്ടത് കുറ്റാലം സന്ദർശിച്ചു മടങ്ങിയ സംഘം. സംഭവം പുലർച്ചെ. ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് വിശദമായി. 2 ദിവസത്തെ ചടുല രാഷ്ട്രീയ നീക്കങ്ങൾക്കൊടുവിൽ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ രാജിവെച്ചു. രാജിക്കത്ത് ഗവർണർ രാജേന്ദ്ര അർലേക്കർക്ക് കൈമാറി. NDA സഖ്യ സർക്കാരിന്റെ മുഖ്യമന്ത്രിയായി വൈകിട്ട് വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യും. ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്താൻ ശ്രമിച്ചുവെന്നും അവർ ഗൗരവമായി എടുത്തില്ലെന്നും നിതീഷ് കുമാർ ആരോപിച്ചു. മഹാസഖ്യത്തിലെ സ്ഥിതി മോശമാണെന്നും നിതീഷ് കുമാർ പറഞ്ഞു.
कि आज हमने इस्तीफा दे दिया और जो सरकार थी उसको भी समाप्त करने का हमने आज गवर्नर साहब को दे दिया। तो हमने सब लोगों की बात को सुन लिया, तो इसीलिए आज हमने इस्तीफा दे दिया। अब ये जो अभी सरकार थी वो समाप्त कर दिया गया। अभी हम जो पहले गठबंधन को छोड़ के नए गठबंधन बनाए थे, कितना काम हम कर रहे थे, और उधर भी लोग हम अलायंस करवाए, क्या क्या करवाने में लगे, और कोई कुछ काम ही नहीं कर रहे थे, तो सबको लेकर के तकलीफ और यहाँ पर भी लोगों को तकलीफ, तो ये हो गया, तो हमने बोलना छोड़ दिया था। अब सबके लिए।
നിതീഷ് കുമാറിനെതിരെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ രംഗത്തെത്തി. JDU പോകുമെന്ന് നേരത്തെ തന്നെ അറിയാമായിരുന്നു. നിശബ്ദത പാലിച്ചത് ഇന്ത്യ സഖ്യം തകരാതിരിക്കാനാണെന്നും ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി പോരാടുമെന്നും ഖാർഗെ പറഞ്ഞു.
पहले से ही मालूम था, लेकिन हमने ये इंडिया अलायंस को इंटैक्ट रखने के लिए हम होके कोई बात अगर गलत करेंगे तो वो रॉन्ग मैसेज आएगा। इसीलिए हमने कल लोग पूछे मुझे, परसों पूछे, तो मैं यही कहा कि देखेंगे, अभी हम तो उसका डेवलपमेंट हमको मालूम नहीं, उसके बाद हम देखेंगे।
സുവി വിശ്വനാഥ് ചേരുന്നു വിവരങ്ങളുമായി. സുവി, രാജ്യം ഉറ്റുനോക്കിയ ഒരു രാഷ്ട്രീയ നാടകത്തിനൊടുവിൽ നിതീഷ് കുമാർ രാജിവെച്ചു. ഇന്ന് തന്നെ വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യുകയാണ് മുഖ്യമന്ത്രിയായി, NDA സർക്കാരിന്റെ മുഖ്യമന്ത്രിയായി. അപ്പോൾ ഇന്ത്യ മുന്നണി നേരിടുന്ന പ്രശ്നങ്ങൾ അത് വലുതാണ്. രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ ഈ സഖ്യത്തിന് നേതൃത്വം നൽകിയ ഒരു പ്രമുഖനായിട്ടുള്ള നേതാവ് ഇന്ത്യ മുന്നണിയിൽ നിന്നും അകന്നു നിൽക്കുന്ന സാഹചര്യം, അതിനേക്കാൾ ഉപരിയായി മറ്റൊരു ഓപ്പറേഷൻ വിജയകരമായി അവിടെ പൂർത്തീകരിക്കുകയായിരുന്നു BJP. ഈ സാഹചര്യത്തിൽ ബീഹാറിലെ രാഷ്ട്രീയം എത്രത്തോളം നിർണായകമാണ് ദേശീയ തലത്തിൽ?
എൽദോ, ഇന്ത്യ മഹാസഖ്യത്തിന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടാണ് ഇപ്പോൾ നിതീഷ് കുമാർ വീണ്ടും NDAയിൽ എത്തിയിരിക്കുന്നത്. 2 ദിവസമായി നീണ്ട അഭ്യൂഹങ്ങൾക്ക് വിരാമമായിരിക്കുന്നു. നിതീഷ് കുമാർ രാജിവെച്ചിരിക്കുകയാണ്. മഹാഗഡ്ബന്ധൻ സഖ്യത്തിൽ നിന്ന് അദ്ദേഹം രാജിവെച്ചിരിക്കുകയാണ്. ഒപ്പം BJPയുടെ NDAയുടെ മുഖ്യമന്ത്രിയായി വൈകിട്ട് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുകയും ചെയ്യും. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും അമിത്ഷായുമായും നിതീഷ് കുമാർ ചർച്ചകൾ നടത്തിയിരുന്നു. അതിനൊടുവിലാണ് ഇത്തരത്തിൽ ഒരു നീക്കം ഉണ്ടായത്. ഏതായാലും സത്യപ്രതിജ്ഞ, അതായത് രാജിവെച്ച് അധികാരം വിട്ടൊഴിഞ്ഞ് വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യണം എന്നൊരു നിർദ്ദേശമാണ് BJP നിതീഷിന് മുമ്പിൽ വെച്ചിരുന്നത്. ആ നിർദ്ദേശം നിതീഷ് അംഗീകരിക്കുകയാണ് ചെയ്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇന്ന് വൈകിട്ട് നടക്കുന്ന സത്യപ്രതിജ്ഞയിൽ BJPയുടെ രണ്ട് MLA-മാർ ഉപമുഖ്യമന്ത്രിമാരായി ചുമതലയേൽക്കും. ഒപ്പം 8 മന്ത്രിമാരും ഉണ്ടാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും BJPയെ സംബന്ധിച്ച് ഒരു വലിയ രാഷ്ട്രീയ നേട്ടമാണ് ബീഹാറിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെ പറയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ബീഹാറിലെ വലിയൊരു സംസ്ഥാനത്തിലെ തന്നെ മുഖ്യനായ, അതായത് ഇന്ത്യ സഖ്യത്തിലെ തന്നെ ഒരു പ്രമുഖ നേതാവിനെ അടർത്തിയെടുക്കാൻ സാധിച്ചു എന്നൊരു നേട്ടം എന്നതാണ് BJPക്ക് ഉള്ള ഒരു നേട്ടം. കഴിഞ്ഞ തവണ ബീഹാറിൽ 6 സീറ്റുകൾ മാത്രമാണ് 13 സീറ്റുകൾ മാത്രമാണ് BJPക്ക് ഉണ്ടായിരുന്നത് എങ്കിൽ അത് വർദ്ധിപ്പിക്കാനും ഇതുവഴി കഴിയും എന്നൊരു പ്രതീക്ഷയും BJP മുന്നോട്ട് വയ്ക്കുന്നു. ഏതായാലും വലിയ പ്രതീക്ഷകളോടുകൂടിയാണ് BJP സഖ്യത്തെ ഉറ്റുനോക്കി കാണുന്നത്. JDUവിന് കാര്യമായ ഒരു മെച്ചപ്പെട്ടു എന്ന് പറയാൻ സാധിക്കില്ല എങ്കിലും ഈ സഖ്യത്തിലേക്ക് മാറുകയാണ്. ഏതാനും ദിവസങ്ങളായി ഈ ഭാരത് ജോഡോ യാത്രയുമായി ബന്ധപ്പെട്ട് ചില അനിശ്ചിതത്വങ്ങൾ നിലനിന്നിരുന്നു. വലിയ തോതിലുള്ള വിമർശനങ്ങൾ നിതീഷിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ മഹാസഖ്യം രൂപീകരണത്തിലും അതുപോലെ അത് വലിയൊരു ഐക്യത്തിലേക്കും കൊണ്ടുവരാൻ പ്രയത്നിച്ച നേതാക്കളിൽ ഒരാളായ നിതീഷ് കുമാറാണ് ഇപ്പോൾ ആ സഖ്യം വിട്ട് NDA മുന്നണിയിലേക്ക് പോയിരിക്കുന്നത്. ഏതായാലും വൈകിട്ട് 5 മണിക്കാണ് സത്യപ്രതിജ്ഞ. JP Nadda ഉൾപ്പെടെയുള്ളവർ ഈ സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കുകയും ചെയ്യും.
സുവി, ഇനി മുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രി പദവികളിൽ മുഖ്യമന്ത്രിയായി നിതീഷ് കുമാർ തന്നെ, ഉപമുഖ്യമന്ത്രിമാർ ആരൊക്കെ, ഇനി മറ്റെന്തൊക്കെയാണ് ഈ NDA BJPയുമായുള്ള സഖ്യത്തിലെ ധാരണകൾ?
എൽദോ, വിജയ് സിംഹ, സാമ്രാട്ട് ചൗധരി എന്നിവരാണ് ഉപമുഖ്യമന്ത്രിമാരായി ചുമതലയേൽക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം BJPയുടെ 8 MLA-മാർ കൂടെ മന്ത്രിമാരായി ചുമതലയേൽക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ മാഞ്ചിയുടെ മകനെയും നമുക്കറിയാം, ഈ JDU NDAയുമായി അടുക്കുന്ന ഒരു ഘട്ടത്തിൽ JDUവിൽ നിന്ന് ചിലരെ അടർത്തിക്കൊണ്ടുവരാൻ കോൺഗ്രസ് ശ്രമിച്ചിരുന്നു. അതിൽ മാഞ്ചിയുമായുള്ള ചില ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ മകനെയും മന്ത്രിയാക്കാനുള്ള നീക്കം ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും വലിയ രാഷ്ട്രീയ നേട്ടം BJPക്ക് സാധിച്ചിരിക്കുന്നു. ഇതിൽ RJDക്ക് 243 അംഗ നിയമസഭയിൽ 122 ഭൂരിപക്ഷത്തിന് ആവശ്യമായിട്ടുള്ളത്. അതിൽ 79 അംഗങ്ങളാണ് RJDക്കുള്ളത്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ RJDക്ക് ഉള്ളത്. അതിനുശേഷം 78 അംഗങ്ങളാണ് BJPക്ക്, 45 പേർ JDUവിനുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് പുറമേ നിന്ന് ഇനി ഒരാളെ പോലും ആവശ്യമില്ലാത്ത തരത്തിൽ 123 എന്ന അംഗസംഖ്യയിലേക്ക് JDU NDA സഖ്യം എത്തുന്നു. അപ്പോഴും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഉള്ളത് ഈ കോൺഗ്രസിനെ പിളർത്താൻ കൂടെ NDAക്ക് സാധിച്ചു എന്നതാണ്. ഈ കോൺഗ്രസിലെ 10 MLA-മാർ ഇപ്പോൾ ബന്ധപ്പെടാനാകുന്നില്ല എന്നാണ് നേതൃത്വം പറയുന്നത്. അവർ ഈ NDA മുന്നണിയിലേക്ക് പോകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. ഏതായാലും ഇപ്പോൾ നിലവിൽ ഇന്ന് വൈകിട്ട് സത്യപ്രതിജ്ഞ നടക്കുകയാണ്. അതിനുശേഷം മാത്രമാണ് എന്തെല്ലാം സംഭവിച്ചു എന്ന് കൂടുതലായി വ്യക്തമാവുകയുള്ളൂ. എൽദോ.
Yes, BJP JDU സഖ്യത്തിൽ ഇപ്പോൾ സത്യപ്രതിജ്ഞ അത് വൈകിട്ട് നടക്കും. സുയി, ഒരു കാര്യം കൂടി, ഇപ്പൊ JP Nadda എത്തുമെന്ന് പറഞ്ഞിരുന്നു. നേരത്തെയുള്ള റിപ്പോർട്ടിൽ പ്രകാരം അമിത്ഷാ ഉൾപ്പെടെ ഈ സത്യപ്രതിജ്ഞ കാണാനായി എത്തും, അല്ലെങ്കിൽ നേരത്തെ നിശ്ചയിച്ചിരുന്നു അവർ. അപ്പോൾ വളരെ ആസൂത്രിതമായി ഈ മല്ലികാർജുൻ ഖർഗെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇത് നിതീഷ് കുമാർ പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടായിരുന്നുവെന്ന് ലാലു പ്രസാദ് യാദവുമായി സംസാരിച്ചപ്പോഴൊക്കെ ഇതിൻ്റെ ഒരു സൂചന നൽകിയിരുന്നു. എന്നാൽ ഇതെവിടെ വരെ പോകട്ടെ, ഒപ്പം നിൽക്കുകയാണെങ്കിൽ നിൽക്കട്ടെ എന്നുള്ള പരിഗണനയാണ് നൽകിയത് എന്നുള്ള ഒരു വാദമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. ഈ ഇന്ത്യ മുന്നണി ആകെ പ്രതിസന്ധിയിലായ മട്ടിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
തീർച്ചയായും ഇന്ത്യ മുന്നണി വലിയ തിരിച്ചടിയാണ് ഇന്ത്യ മുന്നണിക്ക് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ രൂപീകരണ വേളയിലും അത് ശക്തിപ്പെടുത്തുന്നതിനും വലിയ പങ്ക് വഹിച്ച നിതീഷ് കുമാർ വിട്ടുപോകുന്നത് വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ സഖ്യത്തിന് ഉണ്ടാക്കും എന്ന് എടുത്തു പറയേണ്ടതില്ല. പ്രത്യേകിച്ചും ഈ തൃണമൂൽ കോൺഗ്രസുമായും പഞ്ചാബിൽ ഉള്ള ആം ആദ്മി പാർട്ടിയുമായുമുള്ള ഭിന്നതകൾ തുടരുന്ന ഒരു സാഹചര്യത്തിലാണ് മറ്റൊരു പ്രാദേശിക സഖ്യം JDU കൂടെ വിട്ടുപോകുന്നത് എന്നത് എടുത്തു പറയേണ്ടതാണ്. ഒപ്പം തന്നെ JDUവിനെ കൂടെ കൂട്ടി ബീഹാറിൽ വലിയൊരു മുന്നണി ഉണ്ടാക്കാൻ സാധിക്കും എന്നൊരു പ്രതീക്ഷയും ഇവർ പങ്കുവച്ചിരുന്നു. വലിയ ഇതിൽ അനുനയിപ്പിക്കാൻ ചില നീക്കങ്ങൾ നടന്നിരുന്നുവെങ്കിലും ആ നീക്കങ്ങളൊന്നും ഫലം കണ്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഒപ്പം തന്നെ JDUവിലെ ചിലരെ കൂടെ കൂട്ടാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് നടന്നിരുന്നു. ആ ശ്രമങ്ങളും ഫലം കണ്ടില്ല എന്ന് വേണം ഈ ഘട്ടത്തിൽ പറയാൻ. ഏതായാലും ഇന്ത്യ സഖ്യത്തിന് വലിയ തിരിച്ചടിയാണ്, പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഒരു സാഹചര്യത്തിൽ. എൽദോ.
ശരി, സുയി വിശ്വനാഥനാണ് വിവരങ്ങൾ നൽകിയത് വളരെ ഡീറ്റെയിൽഡായി. എന്താണെങ്കിലും നിതീഷ് കുമാർ ബീഹാറിൽ വീണ്ടും അധികാരത്തിലേക്ക് എത്തുകയാണ്. പക്ഷേ ഒരു മാറ്റം, അത് മഹാസഖ്യത്തിൽ നിന്ന് മാറി ഇപ്പോൾ NDA സഖ്യത്തിന്റെ ഭാഗമായിട്ടാണ് എത്തുന്നത് എന്ന് മാത്രം. മറ്റു വാർത്തകളിലേക്ക്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ആക്രമണം ശക്തമാക്കി CPM. ഗവർണറുടെ നീക്കങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ അറിവോടെയാണ് എന്ന് MV Govindan പറഞ്ഞു. തന്നെ ആക്രമിച്ചു എന്ന് വരുത്തി തീർക്കുകയാണ് ഗവർണർ എന്നും MV Govindan പ്രതികരിച്ചു.
കേന്ദ്ര ഗവൺമെന്റിന്റെ പൂർണ്ണമായ പിന്തുണയോടുകൂടിയാണ് ഈ വിഡ്ഢിവേഷം യഥാർത്ഥത്തിൽ ഗവർണർ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. നിലവിട്ട നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നതെന്നും ഭരണഘടനാപരമായിട്ട് ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാതെ ഭരണഘടനാ ബാഹ്യമായ രീതിയിലുള്ള ഇടപെടലുകളും സാധാരണ മനുഷ്യന് ചിന്തിക്കാൻ സാധിക്കുന്നതിൻ്റെ അപ്പുറത്തുള്ള നിരവധിയായ പ്രവർത്തനങ്ങളുമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മിഠായി തെരുവിൽ മിഠായിയും അതുപോലെ തന്നെ നമുക്കെല്ലാം അറിയുന്നത് പോലെ kozhikode ഇന് അലുവയും ഒക്കെ വാങ്ങാൻ പോയ ചിത്രം നമ്മളെല്ലാം മനസ്സിലുണ്ട്. അതൊരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നില്ല, ഒരാളും വേണ്ടി വന്നില്ല.
ഇവിടെ ഒരു കടയുടെ മുമ്പിൽ കയറിയിരുന്ന് അവസാനം പത്രക്കാർ ഒരു 1000 റുപ്യ അവർക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞ് എന്തും ചെയ്യാന്നുള്ളതാണ്. ഒരു കാര്യം ഇപ്രാവശ്യം വ്യക്തമായിട്ടുണ്ട്. മാധ്യമങ്ങളെല്ലാം കൂടി ചേർന്ന് ഒരു കാര്യം പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് എൻ്റെ വണ്ടിക്ക് അടിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞത് ശുദ്ധ കളവായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നതിൽ വലിയ ഒരു ഭാഗം കളവാണ് എന്ന് രാജ്യത്തിന് മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലാണ്. SFIക്കാരും കരിങ്കൊടിയൊക്കെ വേറെ എവിടെയോ ആണ് ഉണ്ടായിരുന്നത്. അതിന് എത്രയോ ദൂരെയാണ് വാഹനം നിർത്തിയിട്ട് അദ്ദേഹം അങ്ങോട്ടേക്ക് പോയത്. ആക്രോശിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോയത് എത്രയോ ദൂരെയാണ്. അപ്പോൾ അവരാരും വാഹനത്തിന്റെ അടുത്തേക്ക് എത്തിയിട്ടേയില്ല.
ഗവർണറുടെയും രാജ്ഭവന്റെയും സുരക്ഷ CRPFന് കൈമാറിയ കേന്ദ്ര നടപടി ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമാണെന്ന് LDF convener EP Jayarajan പ്രതികരിച്ചു.
CRPFനെ രാജ്ഭവനിലേക്ക് അയച്ച നടപടി, കേരളത്തിലേക്ക് പോലീസിനെ അയച്ച നടപടി തികച്ചും ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമാണ്. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുടെ നഗ്നമായ ലംഘനമാണത്. ഇത് ഇന്ത്യയുടെ ചരിത്രത്തിലില്ലാത്തൊരു സംഭവമാണ്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് അറിഞ്ഞുകൊണ്ട് ഒരു ഫോൺ വിളിയിൽ ഇവിടെ കേന്ദ്രസേനയെ രാജ്ഭവനിലേക്ക് അയച്ച നടപടി അങ്ങേയറ്റം അപലപനീയമാണ്. ജനാധിപത്യ ഫെഡറൽ സംവിധാനങ്ങളുടെ ലംഘനമാണ്. സംസ്ഥാന ഗവൺമെന്റുകളുടെ അധികാര പരിധിയിലേക്കുള്ള അതിക്രമമാണിത്. എല്ലാ ജനാധിപത്യവാദികളും ഈ നീക്കത്തെ ശക്തമായി അപലപിക്കാൻ മുന്നോട്ടേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
CRPF വന്നാലും പ്രതിഷേധം തുടരുമെന്ന് ഡോക്ടർ TM Thomas Isaac പ്രതികരിച്ചു.
ക്രമസമാധാന പാലനം സംസ്ഥാനത്തിന്റെ വിഷയമാണ്. BJP സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പല രീതിയിൽ ക്രമസമാധാന പാലനത്തിലേക്ക് കൈകടത്താനുള്ള ശ്രമങ്ങൾ നടന്നു വരികയായിരുന്നു. അതിർത്തി പ്രദേശത്ത് അതിന് പ്രത്യേക നിയമത്തിന് തന്നെ അവർ രൂപം നൽകി. ഇപ്പോൾ അത് ചെയ്തിരിക്കുന്നതും കൃത്യമായിട്ടത് തന്നെയാണ്. ഒരു സ്റ്റേജ് മാനേജ് ഷോ പോലെ ഇരുന്നു ഞാൻ കണ്ടിട്ട്. കാരണം കുട്ടികൾ ദൂരെയാ, അവർ പ്രതിഷേധിച്ചു, ഇദ്ദേഹം അവരുടെ അടുത്തോട്ട് ചെല്ലുന്നത്. എന്നിട്ടും ഗവർണർക്കോ കാരണോ വല്ലതും സംഭവിച്ചു. അദ്ദേഹം അവിടെ കുത്തിയിരുന്നിട്ട് അവിടെ സംഘർഷം സൃഷ്ടിക്കാനുള്ള ശ്രമമായിരുന്നു. അദ്ദേഹം ഫോൺ വിളിക്കുന്നു, നാടകത്തിൽ ഫോൺ വിളി തീരുന്നതിന് മുമ്പ് CRPF എത്തുന്നു. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പരിഹാസ്യമായിട്ടുള്ള നാടകങ്ങളാണ്. അദ്ദേഹത്തിന്റെ പദവിക്ക് യോജിച്ച കാര്യങ്ങളല്ല.
ഗവർണർ സംസ്ഥാന സർക്കാരിനെതിരായിട്ട് ഒരു പട നയിക്കുന്ന പോലെയാണ് ഇന്നിപ്പോ കേരളത്തിൽ. പക്ഷേ അതൊക്കെ ഭരണഘടന പറഞ്ഞിട്ടുണ്ട് ഗവർണറുടെ സ്ഥാനം എന്താണെന്നുള്ളത്. ഭരണഘടന പ്രത്യേകം പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ബാക്കി എല്ലാത്തിലും അലങ്കാരം മാത്രമാണ് ഗവർണർ പദവി. ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ടൊരു സർക്കാരുണ്ട്, അത് അദ്ദേഹം ഓർക്കുന്നത് നല്ലത്.
CRPFനെ കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശം സേനയെ അവഹേളിക്കുന്നതാണെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. rahul gandhi, വെള്ളാപ്പള്ളി നടേശൻ, അമൃതാനന്ദമയി എന്നിവർക്കെല്ലാം സംരക്ഷണം നൽകുന്നത് CRPF ആണ്. ആ സേനയാണ് RSSുകാർക്ക് സംരക്ഷണം നൽകാനുള്ള സേനയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. പരാമർശം മുഖ്യമന്ത്രി പിൻവലിച്ച് മാപ്പ് പറയണമെന്നും വി മുരളീധരൻ ആവശ്യപ്പെട്ടു. കരിങ്കൊടി കാട്ടിയതിൽ പ്രതിഷേധിച്ച് ഗവർണർ തെരുവിലിരുന്നത് മോശപ്പെട്ട കാര്യമാണെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. ഗവർണർ പക്വതയോടെ വിഷയം കൈകാര്യം ചെയ്യണമായിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാനെ മാറ്റിയാലും അടുത്തു വരുന്ന ആളും ഇതുപോലെ തന്നെയാകും. ആര് വന്നാലും കണക്കാണെന്നും കെ മുരളീധരൻ പറഞ്ഞു.
ഗവർണർ ഇങ്ങനെ റോട്ടിൽ കസാലയിട്ടിരിക്കേണ്ട ഒരു സ്ഥാനമല്ല ഗവർണർ എന്ന് പറയുമ്പോൾ. അദ്ദേഹം ഭരണത്തലവനാണ്. ആ നിലയിൽ കുറേ കൂടെ കാര്യങ്ങൾ പക്വതയോടെ കൈകാര്യം ചെയ്യേണ്ടതായിരുന്നു. അതിന് പകരം തെരുവിൽ നടത്തിയ ഇന്നലത്തെ ആ കാര്യം അത് വളരെയധികം മോശമായിപ്പോയി. അതൊരു ഗവർണറുടെ പദവിക്ക് ചേർന്നായി. അതോടൊപ്പം തന്നെ ഈ നിരന്തരം കരിങ്കൊടി കാണിക്കുന്ന ഏർപ്പാടും ശരിയല്ല. ആദ്യത്തെ 2 തവണ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തി എന്ന് വിചാരിച്ചാൽ എല്ലാ ദിവസവും കരിങ്കൊടി കാണിക്കാൻ ഇറങ്ങിയാൽ അതൊരു മോശപ്പെട്ട ഏർപ്പാടാണ്. അപ്പോൾ രണ്ട് ഭാഗത്തും തെറ്റുണ്ട്. ഗവർണർ ചെയ്യുന്നതും തെറ്റാണ്, കരിങ്കൊടി കാണിക്കാൻ അയക്കുന്ന മുഖ്യമന്ത്രിയുടെ നിലപാടും തെറ്റാണ്. അത് മുഖ്യമന്ത്രി അറിഞ്ഞിട്ട് തന്നെ അയക്കുന്നത്, അല്ലാതെ ഒന്ന് SFIക്കാരും DYFIക്കാരും പോയിട്ട് കരിങ്കൊടി കാണിക്കുന്നില്ല. സംഭവം കേരളത്തിനെ സംബന്ധിച്ച് നാണക്കേടാണ് ഈ നടക്കുന്ന കാര്യങ്ങളൊക്കെ.
ഗവർണറെ തിരിച്ചു വിളിക്കണം എന്നുള്ള അഭിപ്രായം ഇടത് നേതാക്കളൊക്കെ സൂചിപ്പിക്കുന്നു.
അതുകൊണ്ട് എന്താ കാര്യം, ഇതിലേറെ മോശം ഗവർണർ വരും. ഇനി ചിലപ്പോൾ പക്കാ സംഘിക്കാരനെ ഗവർണറാക്കി അയക്കും. ഈനാം പേച്ചി പോയിട്ട് മരപ്പെട്ടി വരുന്ന പോലെ ഇരിക്കും. അതുകൊണ്ട് അത് അവർ തമ്മിൽ തീരുമാനിച്ചോട്ടെ, ഗവർണർ തിരിച്ചു വിളിക്കണോ വേണ്ടെന്നുള്ളത്. ഞങ്ങൾക്കിതിൽ ഇടപെടേണ്ട കാര്യമില്ല. ഞങ്ങൾക്കെല്ലാം കണക്ക് കഴിഞ്ഞാൽ മോഡിയുടെ ഏത് ഗവർണർ വന്നാലും ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ.
ഗവർണർക്ക് കേന്ദ്രസേന സുരക്ഷയൊരുക്കുന്നതിന്റെ സാമ്പത്തിക ബാധ്യത സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കേണ്ടി വരുമോ? ഇക്കാര്യത്തിൽ അവ്യക്തത തുടരുകയാണെങ്കിലും കേന്ദ്രസേന സുരക്ഷയൊരുക്കിയതിന് സംസ്ഥാനം പണം നൽകിയ അനുഭവം മുൻപുമുണ്ടായിട്ടുണ്ട്. പ്രോട്ടോകോൾ ചട്ടപ്രകാരം ഭരണത്തലവനായ ഗവർണർക്ക് സുരക്ഷ നൽകേണ്ട ബാധ്യത അത് സംസ്ഥാന പോലീസിൻ്റെതാണ്. കേന്ദ്രസേന വന്നുവെങ്കിലും സുരക്ഷയിൽ നിന്ന് പിൻവാങ്ങാൻ പോലീസ് തയ്യാറായിട്ടുമില്ല. ഗവർണർക്ക് CRPF സുരക്ഷ ഏർപ്പെടുത്തിയ നടപടി ചട്ടങ്ങൾ പാലിക്കാതെയാണ് എന്നും ആക്ഷേപമുണ്ട്. വി വിനോദ് നൽകും അതിന്റെ വിശദാംശങ്ങൾ. വിനോദ്, എന്തായിരിക്കും അതിൻ്റെ ഒരു മുന്നോട്ടുള്ള പോക്ക്?
രാജ്ഭവനിൽ ഇപ്പോൾ രണ്ട് തരം സുരക്ഷാ ക്രമീകരണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യമാണ്. CRPFന്റെയും അതോടൊപ്പം തന്നെ സംസ്ഥാന പോലീസിൻ്റെയും. ഇതുവരെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം DGPയെയോ ചീഫ് സെക്രട്ടറിയെയോ CRPFനെ വിന്യസിച്ചിട്ടുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലൊരു നിർദ്ദേശം നൽകിയതുമായി ബന്ധപ്പെട്ട ഉത്തരവ് സംസ്ഥാനത്തിന് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കേരള പോലീസിനെ പിൻവലിക്കേണ്ടതില്ല എന്ന ഒരു നിലയിലാണ് ഇപ്പോൾ സംസ്ഥാനമുള്ളത്. ആവശ്യമെങ്കിൽ പിന്നീട് ഈ കത്ത് ലഭിക്കുന്ന മുറയ്ക്ക് മറ്റ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താം. അതോടൊപ്പം തന്നെ ഈ കത്തിൽ എന്തൊക്കെ വിശദാംശങ്ങൾ ഉണ്ടാകുമെന്നതിനെക്കുറിച്ചും വ്യക്തതയില്ല. പ്രത്യേകിച്ച് CRPFൻ്റെ ചെലവ് വഹിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടല്ല ഇപ്പോൾ CRPF വന്നിരിക്കുന്നത്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം ഗവർണർ തന്നെ വ്യക്തമാക്കിയിരുന്നു താനോ രാജ്ഭവനോ പ്രത്യേക സുരക്ഷാ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടില്ല എന്നതും. അതുകൊണ്ട് തന്നെ അത്തരമൊരു കാര്യത്തിലും ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. നേരത്തെ സംസ്ഥാനം പലവിധ സമയങ്ങളിൽ, അതായത് പ്രളയമൊക്കെ ഉണ്ടാകുമ്പോൾ കേന്ദ്രത്തിൻ്റെ സേവനം ആവശ്യപ്പെടുകയും പല വിഭാഗങ്ങൾക്കും സംസ്ഥാനം അതിൻ്റെ ചെലവ് വഹിക്കേണ്ടിയും വന്നിട്ടുണ്ട്. പക്ഷേ ഇത്തവണ അത്തരമൊരു കാര്യത്തിലേക്ക് പോവുക സംസ്ഥാനത്തെ സംബന്ധിച്ച് താല്പര്യമില്ലാത്ത കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. മറ്റൊന്ന് CRPFൻ്റെ ഇടപെടൽ സംബന്ധിച്ചാണ്. ഗവർണർക്കൊപ്പം 3 കമാൻഡോകളായിരിക്കും ഉണ്ടാവുക. ഇവർക്ക് പുറത്തുള്ള വലയത്തിൽ ആയുധധാരികളായ മറ്റ് 4 പേരും ഉണ്ടാകും. പക്ഷേ ഇവർക്ക് കേസെടുക്കാനോ അല്ലെങ്കിൽ കരിങ്കൊടി കാണിക്കുന്നവരെ കായികമായി നേരിടാനോ ഉള്ള അധികാരമുണ്ടായിരിക്കില്ല. ഈ ഗവർണർ സഞ്ചരിക്കുന്ന വഴിയിലെല്ലാം തന്നെ അതിൻ്റെ ഉത്തരവാദിത്വം, സുരക്ഷ ഒരുക്കേണ്ടത് സംസ്ഥാന പോലീസ് തന്നെയായിരിക്കും. സ്റ്റേറ്റ് ഇന്റലിജൻസും അതോടൊപ്പം തന്നെ സ്പെഷ്യൽ ബ്രാഞ്ചുമായിരിക്കും ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്ന കാര്യങ്ങൾ പരിശോധിക്കുന്നതും. ഗവർണർക്കടുത്തേക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാഹനം ഉൾപ്പെടെ ആക്രമിക്കുന്ന നിലയിലേക്കോ കാര്യങ്ങൾ മാറുമ്പോൾ മാത്രമായിരിക്കും CRPF ഇടപെടുക. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിന് തൊട്ട് മുന്നിലെ നിരയിലുള്ള പോലീസ് ശ്രമിക്കും. ഇതുവരെയും അങ്ങനെ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. 2 തവണ തൻ്റെ കാറിലടിച്ചു എന്ന് ഗവർണർ പറയുന്നു. എന്നാൽ അദ്ദേഹം പുറത്തേക്കിറങ്ങുമ്പോഴും അവിടെ നിയന്ത്രിക്കുന്നതിന് പോലീസിന് സാധിച്ചിരുന്നു. ആ നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങളുള്ളത്. ഏതായിരുന്നാലും രണ്ട് തരം സുരക്ഷയുമായി രാജ്ഭവൻ മുന്നോട്ട് പോകുമ്പോൾ അവിടെ അധികാര തർക്കത്തിനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ അത് ഒഴിവാക്കി പോകാൻ അവിടെയുള്ള ഉദ്യോഗസ്ഥർ ഒരു സമവായത്തിലെത്തേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു സേനാ വിഭാഗം മറ്റൊരു വിഭാഗത്തിന് മേൽ അപ്രമാദിത്വം കാണിക്കുന്നൊരു നിലയുണ്ടായാൽ രാജ്ഭവനിലെ സുരക്ഷയെ സംബന്ധിച്ചും വലിയ വിവാദങ്ങൾ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. VV Vinod, News 18, Thiruvananthapuram.
CPM കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് thiruvananthapuram ത്ത് തുടക്കമായി. EMS അക്കാദമിയിലാണ് 3 ദിവസം നീണ്ടു നിൽക്കുന്ന യോഗം നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് പ്രധാന അജണ്ട. ദേശീയ രാഷ്ട്രീയ സാഹചര്യങ്ങളും വിലയിരുത്തും. വിവിധ സംസ്ഥാനങ്ങളിലെ സഖ്യ ചർച്ചകളും യോഗത്തിലുണ്ടാകും. ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളും യോഗം പരിശോധിക്കുന്നുണ്ട്.
പാർട്ടി അനുവദിച്ചാൽ രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ മത്സരിക്കുമെന്ന് PV Anwar. Rahul Gandhi കഴിഞ്ഞ തവണ വയനാട്ടിൽ മത്സരിച്ചത് അത് തെറ്റായ സന്ദേശമാണ് നൽകിയത്. കോൺഗ്രസ് കാണിച്ചത് കേരളത്തിലെ ജനങ്ങളോടുള്ള വഞ്ചനയാണ്. രാഹുലിന്റെ നേതൃത്വത്തിൽ കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കുമെന്ന് തെറ്റിദ്ധരിച്ചാണ് ജനങ്ങൾ അന്ന് UDFന് വോട്ട് ചെയ്തത്. ആ തട്ടിപ്പിത്തവണ ജനങ്ങളുടെ അടുത്ത് ചെലവാകില്ല എന്നും PV Anwar news 18-ന്റെ Q18-ൽ അഭിപ്രായപ്പെട്ടു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിഷയം തന്നെ പറയുന്നു. കോൺഗ്രസ് ഒരു rahul gandhi വഴി ആ ഒരു മൂവ്മെന്റ് നടത്തിക്കൊണ്ടാണ് കോൺഗ്രസ് അങ്ങനെ ഒരു പൾസിലേക്ക് എത്തിയത്, ആ ഒരു വിജയത്തിന്റെ ഒരു വൈബിലേക്ക് കോൺഗ്രസിന് എത്താൻ കഴിഞ്ഞത്. സ്വാഭാവികമായിട്ടും അന്ന് കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു എതിർ കാൻഡിഡേറ്റ് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നുള്ള എന്നൊരു ചോദ്യം, അതൊരു വിമർശനമായിട്ട് ഇതിനകത്ത് തന്നെ ഉയർന്നു വന്നിട്ടുള്ള കാര്യമല്ലേ?
അല്ല, അന്നത്തെ കാര്യം ഒരിക്കലും rahul gandhi എന്ന് ദേശീയ തലത്തിൽ ഈ BJPയെ നേരിടാൻ വേണ്ടിയിട്ട് ദേശീയ പ്രാദേശിക പാർട്ടികൾ ഒരുമിച്ച് ചേർന്ന് മുന്നോട്ട് പോകാനുള്ള ആലോചനകൾ നടന്ന് സഖാവ് സീതാറാം യെച്ചൂരി രാഹുൽ ഗാന്ധിയെയും കൊണ്ട് വിവിധ സംസ്ഥാനങ്ങളിൽ പോയി അവിടുത്തെ പ്രാദേശിക പാർട്ടികളുമായി ലീഡർഷിപ്പുമായി സംസാരിച്ച് ഒരു സമന്വയമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചർച്ചയും പരിശ്രമവും നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ആ പറയുന്ന യെച്ചൂരിയുടെ കൈ കുടഞ്ഞിട്ട് ഒരാളും അറിയാതെ ആകാശ വഴി kozhikode വന്നിറങ്ങിയിട്ട് rahul gandhi ഞാനിതാ വയനാട്ടിൽ പ്രഖ്യാപിക്കുക മത്സരിക്കുന്നു എന്ന് പറഞ്ഞു. അന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി ചോദിച്ചാണ്, എന്ത് സന്ദേശമാണ് നിങ്ങൾ കേരളത്തിലെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് നൽകാനുള്ളത്? ഈ രാജ്യത്തെ RSSനെതിരെ BJPക്കെതിരെ അതിശക്തമായ നിലപാടെടുക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനവും അതിൻ്റെ ഗവൺമെൻറ്റുമുള്ള ഒരു സംസ്ഥാനത്ത് വന്നിട്ട് ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കെതിരെ വീണ്ടും rahul gandhi മത്സരിക്കുക എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം രാഷ്ട്രീയമായ വഞ്ചനയാണ്. അത് നമുക്ക് എങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ കഴിയും?
അപ്പോൾ അങ്ങനെയാണെങ്കിൽ വയനാട്ടിൽ വീണ്ടും rahul gandhi മത്സരിക്കുകയാണെങ്കിൽ അത് ശക്തനായിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് അവിടെ ഉണ്ടാകണം. അതിനുള്ള ഒരു നീക്കം ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് നടത്തും.
സ്വാഭാവികമായും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അങ്ങ് എന്താ പറയുക, എളുപ്പത്തിലെടുത്ത് എള്ളെറിഞ്ഞ് പോയി കളയാം എന്ന് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യം അങ്ങനെ അങ്ങ് എള്ളെറിഞ്ഞ് പോകാനൊന്നും സാധിക്കില്ല. കേരളത്തിലെ കഴിഞ്ഞ 5 വർഷം മുമ്പ് കേരളത്തിലെ ജനതയുടെ മുന്നിൽ അവർ നടത്തിയ പ്രസ്താവനകൾ, ജനവഞ്ചനകൾ, എല്ലാ കാര്യങ്ങളും, MP മാർ പാർലമെൻറ്റിലെടുത്ത നിലപാടുകൾ, ഇതെല്ലാം ഇന്ന് കേരളത്തിൽ ചർച്ചയാണ്. അതിന് വീണ്ടും ഈ വഞ്ചനാ രാഷ്ട്രീയത്തിന് നേതൃത്വം നൽകാൻ rahul gandhi വന്നാൽ ശക്തമായ എന്താ പറയുക ഒരു ഇലക്ഷൻ പോരാട്ടത്തെ അദ്ദേഹം കേരളത്തിൽ നേരിടേണ്ടി വരും.
ആര് മത്സരിക്കണമെന്ന് പറയുന്നത് തീരുമാനിക്കേണ്ടത് പാർട്ടി തന്നെയാണ്. എങ്കിലും ചോദിക്കട്ടെ, PV അൻവറിനെ പോലുള്ള ഒരു ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ വയനാട്ടിൽ പ്രതീക്ഷിക്കാൻ കഴിയുമോ?
അല്ല, ഞാനിപ്പോൾ ഒരു ശക്തനായ സ്ഥാനാർത്ഥിയാണ് എന്ന് ഇപ്പം നിങ്ങൾ പറഞ്ഞാൽ പോരല്ലോ. അത് പാർട്ടി എന്ത് തീരുമാനിക്കുന്നോ ആ തീരുമാനത്തോടൊപ്പം നിൽക്കുക എന്നത് മാത്രമേ സാധിക്കുള്ളൂ. പാർട്ടി വയനാട്ടിൽ പോയി രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കണം എന്നാവശ്യപ്പെട്ടാൽ 100% സന്തോഷത്തോടു കൂടിയിട്ട് ആ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് നിൽക്കാൻ എനിക്കൊരു മടിയില്ല. അതൊരു രാഷ്ട്രീയ പോരാട്ടമാണ്. ഒരു വഞ്ചനാ രാഷ്ട്രീയത്തിനെതിരെ പ്രതികരിക്കുക എന്നത് ഒരു പ്രതികരണശേഷിയുള്ള ഏതൊരു എന്താ പറയുക മതേതര ജനാധിപത്യ വിശ്വാസിയുടെയും ഒരു ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കണമെന്ന് പറഞ്ഞാൽ എനിക്കൊരു സെക്കൻഡ് അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട കാര്യമില്ല. ഞാനതിൻ്റെ മുൻനിരയിലുണ്ടാവും.
മുസ്ലിം ലീഗ് LDFലേക്ക് വരാൻ സാധ്യതയില്ല എന്ന് PV Anwar പറഞ്ഞു. കാരണം ലീഗ് എന്ന പാർട്ടി തന്നെ ശുഷ്കിച്ചില്ലാതെയാകുന്ന അവസ്ഥയിലാണ്, പിളർപ്പിന്റെ പാതയിലാണ് ലീഗെന്നും സമസ്തയുമായുള്ള ഭിന്നത ലീഗിന്റെ അടിവേരിളക്കിയിരിക്കുകയാണെന്നും അൻവർ പ്രതികരിച്ചു. ആയിരക്കണക്കിന് ലീഗ് അണികൾ ഇടതുമുന്നണിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ ഒരു നിലപാടെടുക്കാൻ പോലും കഴിവില്ലാത്ത ലീഗിന് അധികകാലം നിലനിൽപ്പില്ല എന്നും PV Anwar പരിഹസിച്ചു.
ലീഗ് LDFലേക്ക് വരാനുള്ള ഒരു സാധ്യത, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങളൊക്കെ പലതവണയായി LDF നേതാക്കളുടെ ഭാഗത്തു നിന്നെല്ലാം ഉയരുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു സാധ്യത കാണുന്നുണ്ട്?
ലീഗ് നേരിട്ട് LDFലേക്ക് വരേണ്ട ആവശ്യം വരില്ല ഇപ്പോൾ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ മിനിഞ്ഞാന്ന് ഇപ്പോൾ ഈ ബാബരി അമ്പലത്തിൻ്റെ പ്രതിഷ്ഠാ ദിനച്ചടങ്ങിൻ്റെ വാർത്ത കൊടുത്ത കേരളത്തിലെ, ഇന്ത്യയിലെ പോട്ടെ, കേരളത്തിലെ പ്രധാന പത്രങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അതിലൊരു സാമുദായിക പാർട്ടിയുടെ മുസ്ലിം ലീഗിൻ്റെ പത്രമാണല്ലോ ചന്ദ്രിക പത്രം. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിനെക്കുറിച്ച് ഒരു വരി പത്രം എഴുതിയിട്ടില്ല. അന്നിറങ്ങിയ നമ്മുടെ ദേശാഭിമാനി പത്രം പരിശോധിച്ചാൽ വോട്ട് പ്രതിഷ്ഠ എന്നാണ് പറഞ്ഞത്. ഇന്ത്യയിലെ പല പത്രങ്ങളും അതിന് അനുകൂലമായി റിപ്പോർട്ട് എഴുതുമ്പോൾ ആ അനുകൂലമായ റിപ്പോർട്ടിനോട് ചാരി നിൽക്കുകയാണ് ചന്ദ്രിക ചെയ്തത്. അതുകൊണ്ട് ലീഗിന് ഈ കാര്യത്തിലൊന്നും ഒരു നിലപാടില്ല. ലീഗ് LDFലേക്ക് വരേണ്ട സാഹചര്യം ഉണ്ടാവില്ല. പക്ഷേ ലീഗിലെ ആയിരക്കണക്കിന് പ്രവർത്തകർ LDFലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പോക്കാണ് ലീഗ് പോകുന്നെങ്കിൽ ലീഗ് ഈ രീതിയിൽ ശുഷ്കിച്ചില്ലാതാവും. ഇപ്പം ഏറ്റവും അവസാനം ഇപ്പം അതിൽ നടക്കുന്ന ജിഫ്രി തങ്ങളുമായിട്ടുള്ള വിഷയം ചെറിയ വിഷയമല്ല, വളരെ സീരിയസ് ആയ വിഷയം. എന്താണ് പാണക്കാട് ഹൈദരലി തങ്ങൾ, സാദിഖ് അലി തങ്ങളും ജിഫ്രി തങ്ങളുടെ ഇഷ്യൂ എന്താണ്? ഇത്തരത്തിലുള്ള കോൺഗ്രസിൻ്റെ അഴകുഴവൻ നിലപാടിൽ ഈ വർഗീയതയുമായി ബന്ധപ്പെട്ട് BJPയുമായി ബന്ധപ്പെട്ട് പാർലമെൻറ്റിൽ വന്നിട്ടുള്ള ഏക സിവിൽ കോഡ് അടക്കമുള്ള ബില്ലുകളിലൊക്കെ മുസ്ലിം ലീഗ് എടുക്കുന്ന ഈ അഴവ കുഴവൻ നിലപാടിന് എതിരാണ് ജിഫ്രി തങ്ങൾ. അത് ശരി.
കായിക വാർത്ത. ഹൈദരാബാദ് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെതിരെ 231 റൺസ് വിജയലക്ഷ്യം പിന്തുടരുന്ന ഇന്ത്യക്ക് ഇപ്പോൾ 7 വിക്കറ്റുകൾ നഷ്ടമായി. 120 റൺസിന് 7 wicket എന്ന നിലയിൽ പതറുകയാണ് India.
Unlike the first innings where he was attacking all the time, lots of his deliveries aren't put away.
231 റൺസിലേക്ക് നീങ്ങിയ ഇന്ത്യക്ക് വേണ്ടി ടോപ്പ് സ്കോററായത് നിലവിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയാണ്. 39 റൺസ് എടുത്ത് ക്യാപ്റ്റൻ രോഹിത് Sharma പുറത്തായി.
This is sensible stuff from Akshar Patel.
KL Rahul 22 runs എടുത്തു.
To start off with the second.
Yashasvi Jaiswal 15 റൺസിനും അക്സർ പട്ടേൽ 17 റൺസിനും ശ്രേയസ് അയ്യർ 13 റൺസിനും പുറത്തായി.
Oh, beautifully bowled.
Sreekar ഭരത്തും രവിചന്ദ്ര അശ്വിനുമാണ് ക്രീസിൽ.
Oh,
ഇംഗ്ലണ്ടിന് വേണ്ടി രണ്ടാം ഇന്നിംഗ്സിൽ ടോം ഹാർട്ട്ലി 4 വിക്കറ്റ് വീഴ്ത്തി.
Oh, that was funny. The crowd's always watching the big screen. There's only Pope who's had a good day. And both.
Australian Open ഫൈനലിലും മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. അവിടെ മെദ്വദേവും സിന്നറും ഏറ്റുമുട്ടുന്നുണ്ട്. അതിൻ്റെ വിവരങ്ങളും ഉടൻ തന്നെ നമുക്ക് ലഭ്യമാകും. ഇനി നമ്മൾ നോക്കുന്നു സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
22 carat സ്വർണം ഗ്രാമിന് 5755, പവന് 46,040. 18 പവൻ സ്വർണം ഗ്രാമിന് 4778, പവന് 38,224. വെള്ളി ഗ്രാമിന് 77, കിലോയ്ക്ക് 77,000.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
News updates ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.
പൊൻകതിർ പുട്ട്.
ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ.